Hello, welcome to Thaadiyum Pottum Talks. Guys, നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ചേർത്തല സ്വദേശി അഞ്ജലിയും കുടുംബവും അവരുടെ വീടിന് മുന്നിൽ സി പി എമ്മിന്റെ ഒരു കൊടിമരം താൽക്കാലികമായി സ്ഥാപിച്ചിരുന്നു. പിന്നീട് കുറെ നാൾ കഴിയുമ്പോൾ അതെടുത്ത് മാറ്റുമല്ലോ എന്ന് കരുതി. പിന്നെ വയലാർ സമരത്തിന്റെ ഒരു രക്തസാക്ഷിത്വം അതിനുമായി ബന്ധപ്പെട്ട ഒരു സംഭവമായിട്ടാണ് അത് കുഴിച്ചിട്ടത്. പക്ഷെ തന്നെ വീട് പണിക്ക് വേണ്ടി സാധനങ്ങൾ കയറ്റൽ ഇറക്കലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും വണ്ടിയോ സാധനങ്ങളോ ഒന്നും കിടക്കാതായപ്പോ അതെടുത്ത് മാറ്റണമെന്ന് അവർ സി പി എംകാരോട് ആവശ്യപ്പെട്ടു. പക്ഷെ അവരത് സിമന്റ് ഇട്ട് അവിടെ ഉറപ്പിച്ച് സ്ഥിരമാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഏഴു മാസത്തോളം അതിന്റെ പുറകെ അത് മാറ്റാനായിട്ട് അവർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് വരെ കൊടുത്തു. ഒരു ഫലം ഉണ്ടായില്ല. ഒടുക്കം എന്തായി, അവർക്ക് വീട് പണിയണ്ടേ? അവിടുത്തെ സ്ത്രീകളെല്ലാവരും ചേർന്ന് ഈ സി പി എമ്മിൻ സ്ഥാപിച്ച കൊടിമരം കുത്തിപ്പൊളിച്ച് പുറത്തെടുക്കാനുള്ള ശ്രമം ആരംഭിച്ചു. അപ്പോഴോ സി പി എമ്മിന്റെ നേതാവിന് അത് കണ്ടിട്ട് സഹിച്ചില്ല. പാർട്ടിയുടെ രക്തം ഞരമ്പുകളിൽ ഉയർന്ന് കയറിയ അദ്ദേഹം പോയി അത് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ പറഞ്ഞു നിന്ന് പിടിച്ചുകൊണ്ട് നിന്നു. പക്ഷെ എത്ര നേരം പിടിച്ചു നിൽക്കാൻ പറ്റും? സ്ത്രീകളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് അത് കുത്തി പൊളിച്ച് എടുത്ത് അവിടെ നിന്ന് മാറ്റി. അതിന്റെ വീഡിയോ ആണ് ഇന്ന്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
മര്യാദയുടെ പേരിൽ പറഞ്ഞു ഈ സ്ഥലത്തിൽ അനൂപ് ചാക്കോ അറിയാമോ? ഇല്ല, എനിക്കൊരു പേരാ. അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന. അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന. ഇത് നിങ്ങൾ ഇത് സഹോദരനെ പോലെ കാണണം. ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ് സഹോദര.
അപ്പോ നമ്മൾ ആ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലാണ്. ആ വീഡിയോ ആണ് കണ്ടത്. അപ്പൊ ആ വീഡിയോയിലെ ആ കുടുംബത്തിലെ അഞ്ജലിക്ക് പറയാനുള്ളത് എന്താണ് അവിടെ നിന്ന് സംഭവിച്ചത് എന്താണ് എന്നൊക്കെ കേൾക്കാം. എന്തായാലും അഞ്ജലിയും അവിടെയുള്ള ചേച്ചിമാർക്കും വലിയൊരു സല്യൂട്ട്. സി പി എം അല്ല, ഏത് പാർട്ടിയാണെങ്കിലും തങ്ങളുടെ വീടിന് മുന്നിൽ തടസ്സമായി നിൽക്കുന്നത് മാറ്റാൻ അവരുടെ അനുവാദത്തോടുകൂടി വെച്ചു, താൽക്കാലികമായിരുന്നു. പിന്നീട് അവരുടെ വീട്ടിലേക്ക് വണ്ടി കിടക്കാനോ സാധനങ്ങൾ മാറ്റാനോ ഇത് വെക്കുമ്പോ തന്നെ അവരുടെ വീട്ടിൽ തറയിട്ട് തറപ്പണി നടന്നിരുന്നതാണ്. അപ്പൊ അവര് സ്വാഭാവികമായും അത് എടുത്ത് മാറ്റേണ്ട ഒരു മര്യാദയുണ്ട്. അത് മാറ്റാതെ സിമെന്റ് ഒക്കെ ഇട്ട് ഉറപ്പിച്ച് അവിടെ കുറച്ചുകൂടി കഴിഞ്ഞെങ്കിൽ അവിടെ പാർട്ടി ഓഫീസൊക്കെ പുതിയത് ഉയർന്നേനെ. എന്തോ ഭാഗ്യം. സ്ത്രീകളെല്ലാവരും എന്തായാലും അവിടുത്തെ എല്ലാ സ്ത്രീകൾക്കും ഒരു ഹാറ്റ്സ് ഓഫ്. നല്ല മിടുക്കി ചേച്ചിമാരാണ്. അപ്പൊ എന്തായാലും അവിടുത്തെ ആ സംഭവത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് അഞ്ജലി പറയുന്നുണ്ട്, നമുക്ക് കേൾക്കാം.
അവരവിടെ കൊണ്ടുവന്ന് കൊടിമരം സ്ഥാപിച്ചതാണ്.
രക്തസാക്ഷി വാരാചരണത്തോടനുബന്ധിച്ചാണ് അവർ കൊടിമരം ഇടുന്നത്.
പുന്നപ്ര വയലാറിന്റെ അല്ലേ?
അതെ അതെ.
ആ.
അത് കഴിഞ്ഞ് നമ്മൾ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ല.
ഉം.
നമ്മളുടേതായ വീട് പണിയുടെ ആവശ്യം വന്നപ്പോഴത്തേക്ക് അത് സൈഡിലോട്ട് മാറ്റിത്തരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു.
ഉം.
പക്ഷെ അത്
അതായത് നിങ്ങളുടെ ഗേറ്റ് ഇറങ്ങുമ്പോൾ നേരെ മിഡിലായിട്ടാണല്ലേ ഈ കൊടിമരം?
അതെ, നമുക്ക് വീട്ടിലോട്ടൊന്നും കൊണ്ടുവരാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു.
വീട് നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടല്ലേ ആ കോമ്പൗണ്ടിൽ?
ആ ആരംഭിച്ചിട്ടുണ്ട്. ആ ആരംഭിക്കുന്നതിന് മുമ്പാണ് നമ്മൾ പറഞ്ഞത് ഒന്ന് മാറ്റിത്തരണം, നാളെ സാധനങ്ങൾ വരും, കല്ലൊക്കെ വരും, മാറ്റി തരണമെന്ന് പറഞ്ഞപ്പോഴാണ് അതവര് പറ്റത്തില്ലെന്നുള്ള രീതിയിൽ പറഞ്ഞത്.
ഉം. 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 ആരാണ് പറഞ്ഞത്?
അത് അവിടുത്തെ ആളുകളെല്ലാം പറഞ്ഞു. അത് ഞാൻ കൗൺസിലറെ വിളിക്കുന്നത്.
ഉം. ഉം.
കൗൺസിലർ പറഞ്ഞ് ഞാനല്ല ഇതിൽ ഇടപെട്ടിരിക്കുന്നത്, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല, അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി അവർ അദ്ദേഹത്തിനെ വിളിക്കാൻ പറഞ്ഞ് പുള്ളിയെ വിളി.
ഉം.
ഞങ്ങൾ സി പി എംകാരെ തന്നെ ആദ്യം സമീപിച്ചത്.
ആ.
എൽ സി സെക്രട്ടറിനെ പോയി കണ്ടു, ഏരിയയിൽ പോയി കണ്ടു, നാസർ സാറിനെ പോയി കണ്ടു. അവരൊക്കെ പറയുന്നത് പിന്നെ അത് ഒരു വാശിപ്പുറത്തുള്ള ഒരു കാര്യമാണെന്നാണ് പറയുന്നത്.
ഉം.
പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി അവിടെ പരിഹാരം കണ്ടില്ല.
ഉം.
പിന്നെയാണ് മാമൻ ഇങ്ങനെ ആത്മഹത്യാ ഭീഷണി എന്നുള്ള ആ ഒരു ഇത് വന്നത്, മാധ്യമങ്ങളിൽ വന്നായിരുന്നല്ലോ.
അപ്പോ പോലീസുകാരുടെ അടുത്ത് പറഞ്ഞു, ഇത് സ്ഥാപിച്ചവരുടെ അടുത്ത് പറഞ്ഞു, സി പി എം സെക്രട്ടറി, അവിടുത്തെ മറ്റെല്ലാ അധികാരികളുടെ അടുത്തും എല്ലാവരുടെ അടുത്തും കൗൺസിലർ എല്ലാവരുടെ അടുത്തും പറഞ്ഞു. എല്ലാം ഒരു സി പി എമ്മാർ തന്നെയാണ്. പക്ഷെ ഒരാളും ഇവർക്ക് ഇത് മാറ്റി കൊടുക്കാനുള്ള പരിഹാരം ചെയ്തു കൊടുത്തില്ല. ഒടുക്കം ആ വീട്ടിലെ അവരുടെ അവിടുത്തെ അവരുടെ മാമൻ വീടിന് മുന്നിൽ അവിടുത്തെ ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്യും എന്ന് വരെ മുഴക്കിയിട്ട് പോലും അവർക്ക് ഒരു ഇതും ഉണ്ടായില്ല. വേറെ ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഈ സ്ത്രീകളെല്ലാവരും ഒന്നു ചേർന്ന് ഇത് കുത്തിപ്പൊരി പൊളിച്ച് പുറത്തെടുക്കാനായിട്ട് ഒരു തീരുമാനത്തിലെത്തിയത്. വളരെ മികച്ച ഒരു തീരുമാനമായിരുന്നു. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ നമ്മൾ ഓടിച്ചെല്ലേണ്ടത് നമുക്ക് ഒരു സംരക്ഷണത്തിന് അല്ലെങ്കിൽ ഒരാവശ്യം അത് ഒരു ഒരു പ്രോബ്ലം വന്നാൽ അത് പരിഹരിക്കാനൊക്കെയാണ് ഈ പറയുന്ന നേതാക്കന്മാര്, പാർട്ടികള്, അധികാരികള്, അതിൻ്റെയൊക്കെ ആവശ്യം. അപ്പൊ ഇതൊന്നും അവരെ കൊണ്ട് പറ്റില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യാ? നമ്മൾ തന്നെ മതി ഇതിനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ. അപ്പൊ എന്തായാലും അവരെടുത്ത് വളരെ നല്ല തീരുമാനമാണ്. പാർട്ടി ഏതാണെന്നല്ല, ഏത് പാർട്ടിയാണെങ്കിലും ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണോ ചീത്തയാണോ അവിടെയാണ് കാര്യം. അതിലാണ് എല്ലാവരും ആരുടെ കൂടെ നിൽക്കണം വേണ്ട, ചെയ്ത് തെറ്റാണോ ശരിയാണോ എന്നൊക്കെ അറിയുന്നത് അല്ലെ. ഒരു പാർട്ടിക്കാരാണ് എന്ന് പറഞ്ഞ് മറ്റേ എന്തും ചെയ്യാം അങ്ങനെയൊന്നും വിചാരിക്കണ്ട. അപ്പോ എന്തായാലും ഇവർക്ക് ഒരു പരിഹാരം, ഇവര് നേരെ പോയി കുത്തിപ്പൊളിക്കാനൊന്നും അല്ല നോക്കിയത്. അവര് വേണ്ടപ്പെട്ടവരോടൊക്കെ ഏഴു മാസത്തിലധികം ഇതുപോലെ കിടന്ന് നടന്നിട്ട് എവിടുന്നൊരു പരിഹാരം ഇല്ലാണ്ട് ഇവർക്ക് വീട് പണിയണ്ടേ, മഴയൊക്കെയല്ലേ വരണേ. അതിന് താൽക്കാലികമായി സ്ഥാപിച്ച ഒരു സാധനം പിന്നെ സിമെന്റ് ഇട്ട് ഉറപ്പിച്ചു. കുറച്ചും കൂടി വൈകിങ്ങ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പാർട്ടി ഓഫീസ് തന്നെ അവിടെ ഉയർന്ന് കട്ടൻ ചായയും പരിപ്പോടെയൊക്കെ ഇരുന്ന് കഴിച്ച് വീണ്ടും വീണ്ടും ഒരുപാട് രക്തസാക്ഷികളുടെ പടങ്ങളൊക്കെ അവിടെ വന്ന് അത് ഇവരുടെ ഇവരുടെ വീട് തന്നെ ചിലപ്പോ ഒരു പക്ഷെ അവിടെ ഇല്ലാണ്ടായേനെ. അപ്പൊ എന്തായാലും ഒരു പരിഹാരം ഇല്ലാതായതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനൊരു ഇതിലേക്ക് നീങ്ങേണ്ടി വന്നത്.
വെച്ചിട്ടും അദ്ദേഹം പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും അന്ന് അന്നത് സാധിച്ചില്ലായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് മീഡിയയിലൊക്കെ വന്നതിന് ശേഷം അന്നേരം അവർ പറഞ്ഞ് അവരെ കൊണ്ട് അവരെ അപമാനിക്കാനുള്ള രീതിയിലാണ് നമ്മൾ ശ്രമിക്കുന്നത്, ഞങ്ങളത് മാറ്റാനായിട്ട് ഇരുന്നതാണ്, ഇലക്ഷൻ കഴിയുമ്പോൾ ഞങ്ങളത് മാറ്റുമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പം
ഇലക്ഷൻ കഴിഞ്ഞ് പിന്നീട് നിങ്ങൾ പാർട്ടി സമീപിച്ചപ്പോ എന്തായിരുന്നു അദ്ദേഹം പറഞ്ഞത്?
പാർട്ടിയെ സമീപിച്ചിട്ടില്ല ഞങ്ങൾ, പിന്നെ പാർട്ടിയെ സമീപിച്ചിട്ടില്ല ഞങ്ങൾ. പിന്നെ ഇല്ല, ഞങ്ങൾ ബി ജെ പിക്കാരുമായിട്ട് ഇടപെടുക ചെയ്തത്.
കൊടിമരം അവർ നീക്കം ചെയ്യാനും പോയിട്ടില്ല. ആ.
ബി ജെ പിക്കാരുമായിട്ട് കാര്യം ഞങ്ങൾ ഇത്രയും നാളും അവരുടെ പുറകെ നടന്നിട്ട് എട്ട് മാസമായിട്ട് നടന്ന നടന്നിട്ടും ചെയ്യാത്ത കാര്യം ഇനി ചെയ്യത്തില്ല എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കായിപ്പോയി.
ഉം.
നമ്മൾ അവരെ വിശ്വസിച്ച് നടന്നിട്ട് പറ്റിയില്ല. പിന്നെ അടുത്ത ആളുകളെ ഒരു ടോറസ് കരിങ്കല്ല് കൊണ്ടുള്ള ഫൗണ്ടേഷൻ മാത്രമേ അവിടെ കെട്ടിയിട്ടുള്ളൂ.
അപ്പൊ ആ
പിന്നെ ഒന്നും കല്ല് കൊണ്ടുപോകാൻ പറ്റാത്ത കൊണ്ട് സൈഡിൽ തന്നെ ഉപേക്ഷിച്ച് മാറ്റിയിട്ട്
എത്ര നാളത്തോളം നിങ്ങളുടെ വീട് നിർമ്മാണം മുടങ്ങി?
ഒരു ഏഴ് ഏഴ് മാസത്തോളം.
ഏഴ് മാസത്തോളം അങ്ങനെ കിടന്നു അല്ലേ?
അതെ, എലക്ഷൻ കഴിഞ്ഞിട്ട് അവർ മാറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വിശ്വാസത്തിലാണ് ഇരുന്നത്.
അതാണ്.
എലക്ഷൻ കഴിയുമ്പോൾ അവർ മാറ്റട്ടെ എന്നുള്ള രീതിയിലാണ് ഇരുന്നത്.
ഉം. ഉം. ഉം.
പക്ഷെ മാറ്റിയില്ലെന്ന് വന്നപ്പോൾ നമ്മുടെ ആവശ്യമല്ലേ അത്, കൊടിമരം മാറ്റുക എന്നത് നമ്മുടെ ആവശ്യം. അപ്പം ഞങ്ങൾ തീരുമാനം എടുത്ത് അത് മാറ്റി ഒരു സൈഡിലോട്ട്, നശിപ്പിക്കാതെ ഒരു സൈഡിലോട്ട് ഇട്ട് കൊടുക്കാം എന്നുള്ള രീതിയിലാണ് ഞങ്ങളത് ചെയ്യാനായിട്ട് മുതിർന്നത്.
ഉം. ഉം. നിങ്ങൾ സ്ത്രീകൾ അത് പൊളിച്ചപ്പോ വലിയ പ്രതിഷേധമായിരുന്നു അല്ലേ കൗൺസിലറുടെ ഭാഗത്തു നിന്ന്?
ആ അദ്ദേഹം അറിഞ്ഞത് കുറച്ച് താമസിച്ചാണ്.
ഉം.
പുള്ളി അറിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം വരികയും പൊളിക്കാൻ പറ്റത്തില്ലെന്നുള്ള രീതിയിൽ പുള്ളി ഓർത്തത് നശിപ്പിച്ച് കളയാനെന്നുള്ള രീതിയിലായിരിക്കും അങ്ങനെ വന്നത്. പക്ഷെ ഞങ്ങൾ പറയുന്നുണ്ട് നശിപ്പിക്കത്തല്ല, ഞങ്ങളൊരു സൈഡിലോട്ട് അത് മാറ്റി വെച്ച് തരിക എന്ന് എന്നാ പറഞ്ഞത്.
ഉം.
ചേർത്തല ഞങ്ങളിത് പൊട്ടിച്ച് അത് പോലീസുകാർ ഇടപെട്ട് അവര് വാശിയിലോട്ട് പോയത് മാറ്റത്തില്ല എന്ന് എല്ലാവരോടും പബ്ലിക്കായിട്ട് പറഞ്ഞു പോയതാണ്.
ഇതൊരു ഒരു വാശി ഈ കൗൺസിലർ പറഞ്ഞു അല്ലെ അനൂപ്?
ആ മാറ്റത്തില്ല എന്നുള്ള രീതിയിലൊക്കെ ചർച്ചകൾ വന്നായിരുന്നു.
ഉം.
പിന്നെ മാറ്റുവാണെങ്കിൽ അതൊരു ഷെയിമായി പോ അതായിരിക്കും.
ഉം.
ഞങ്ങൾക്ക് പക്ഷെ ഒരു ഷെയിമും ഇല്ല. ഞങ്ങൾക്കൊന്ന് മാറ്റി ഒരു സൈഡിലോട്ടാക്കി ഞങ്ങളുടെ വീട് പണി നടക്കണം, അത്രയേ ഉള്ളായിരുന്നു ഞങ്ങളുടെ ആവശ്യം.
നിങ്ങൾ അത് മാത്രമല്ല.
ഇവര് ആക്ച്വലി ഇത് വേറൊരു ഗതിയില്ലാണ്ട് പൊളിക്കാൻ നിന്നതാണ്. അത് പൊളിച്ചിട്ട് അത് ഏതെങ്കിലും സൈഡിലേക്ക് മാറ്റിയോ വലിച്ചെറിയാനോ നോക്കാനല്ല അവര് അവരതിന് എല്ലാ തരത്തിലുള്ള ബഹുമാനം കൊടുത്തുകൊണ്ട് തന്നെ അത് മാറ്റി ഒരു സൈഡിലേക്ക് ഇവരുടെ വീട്ടിലേക്ക് പോകാനോ അല്ലെങ്കിൽ വീട് പണിക്കുള്ള സാധനങ്ങൾ കയറ്റലടക്കലിനോ തടസ്സമില്ലാത്ത രീതിയിൽ ഒരു സൈഡിലേക്ക് മാറ്റാനാണ് അത് ചെയ്യണേന്ന് കൂടി അവർ പറഞ്ഞിരുന്നു. അല്ലാതെ അവർക്ക് അത് നശിപ്പിക്കാനുള്ള ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് കൂടി ഇയാളെ എപ്പോഴും മുന്നേ പറഞ്ഞിരുന്ന ഇതൊന്നും ഇവിടെ നിന്ന് മാറ്റാൻ പോണില്ല എന്നൊരു പ്രചാരണമൊക്കെ അയാൾ പണ്ട് കുറെ പേരോട് പറഞ്ഞിരുന്നു. അപ്പൊ ഇത് മാറ്റി കഴിഞ്ഞാൽ അതിൽ മോശമാവുമല്ലോ ഇയാൾക്ക്, ഇവര് മാറ്റി കഴിഞ്ഞാൽ അതായിരിക്കാം അയാൾ അതുമ്മ കെട്ടിപ്പിടിച്ച് നിലവിളിച്ച് മാറ്റാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിരുന്നത് ഇവർക്ക് തോന്നുന്നു. ഇവരത് മാറ്റി ഒരു സൈഡിലേക്ക് വെച്ച് അത് വീണ്ടും വേണമെങ്കിൽ കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കാനും അവർ റെഡിയാണെന്ന് അവര് പറയുന്നു. എന്തായാലും ഇതിൽ പറഞ്ഞ പോലെ തന്നെ ഈ അധികാരികളും നിയമങ്ങളും എന്താ പറയാ പാർട്ടികളും നേതാക്കന്മാരും എല്ലാതും മനുഷ്യന്മാർക്ക് നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്, ഉപകാരത്തിന് വേണ്ടിയുള്ളതാണ്. നമുക്കൊരാവശ്യം വന്നാൽ അത് ഏത് പാർട്ടിയാണെങ്കിലും നമുക്ക് ഓടിച്ചെന്നൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് പാർട്ടിക്കാരനാണോ എന്നോ ഏത് പാർട്ടിയാണെന്നോ വേർതരുവോ എന്നല്ല, ഇവിടെ നമ്മുടെ ഒരു ആവശ്യം ഇന്ന പോലത്തെ ഒരു ആവശ്യമായി ചെല്ലുമ്പോൾ അത് ചെയ്തു കൊടുക്കാനുള്ളൊരു മനസ്സ് വേണം. അപ്പോഴാണ് ആളുകൾക്ക് ട്രസ്റ്റ് വരിക. ഇതിപ്പോ ഇവരാരും ഇത്രയും ബുദ്ധിമുട്ടുകൾ ഇവർക്ക് ഉണ്ടാക്കി ഈ ഏഴു മാസത്തിലധികമായിട്ട് വീട് പണിയാനായിട്ട് കഴിയാതെ ഇരുന്നു. അപ്പോഴാണ് അവർ അടുത്ത പാർട്ടിയെ സമീപിച്ചത്, ബി ജെ പിയെ സമീപിച്ചത്. അപ്പൊ ഇനി അവർക്ക് അവരെ സംബന്ധിച്ച് അവർക്കൊരു പാഠമാണ് ഇനി സി പി എം എന്ന് പറയുന്നവരുടെ അടുത്ത് അവര് പിന്നെ അവർ സംസാരിക്കാൻ ഇലക്ഷൻ കഴിഞ്ഞിട്ട് പോലും പോയിട്ടില്ല. അപ്പൊ ഇതുപോലെയാണ് ഓരോരോ കാര്യങ്ങൾ. നമുക്ക് ഓരോരോ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അത് വ്യക്തികളിൽ നിന്നാണെങ്കിലും ഒരു കൂട്ടം ആളുകളിൽ നിന്നാണെങ്കിലും അത് നമ്മളുടെ പേഴ്സണൽ ലൈഫിൽ നിന്നാണെങ്കിലും പാർട്ടി ബേസ് ആണെങ്കിലും എങ്ങനെയാണെങ്കിലും നമുക്കൊരു അനുഭവങ്ങൾ ഉണ്ടാവുമ്പോഴാണ് നമ്മൾ അതിൽ നിന്ന് ഓരോ പാഠങ്ങൾ പഠിക്കുക. അതിൽ നിന്ന് വേണോ വേണ്ടയോ, അവരെ ഒഴിവാക്കണോ ചൂസ് ചെയ്യണോ എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുക. അപ്പൊ എന്തായാലും നിയമങ്ങളും അധികാരങ്ങളും നേതാക്കന്മാരെല്ലാം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാകട്ടെ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thaadiyum pottum talks. Bye.